ഹലോ ഗൈസ്, ഇന്ന് ഈവനിങ്ങിന് ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു ചന്തയിൽ പോകുക എന്നുള്ളത്. ചന്ത ഏകദേശം കഴിഞ്ഞു. ഇനി കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് വില കുറച്ച് കിട്ടും. അപ്പോൾ ബാർഗെയിൻ ചെയ്ത് അത് വാങ്ങാൻ പോവുകയാണ്.
പോകുന്ന വഴിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്ന് കയറി അമ്മുൻ്റെ പല്ലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു.
ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് പെട്ടെന്ന് കഴിയുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി.
അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് KSRTC bus കിട്ടി. അധികം തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് അന്ധന്മാരുടെ സീറ്റാണ് കിട്ടിയത്.
ആദ്യം
ആദ്യം ഇരിക്കണോ ഇരിക്കണ്ടോ എന്നുള്ള സംശയമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അവിടെ ഇരുന്നു. ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റംസാണ് കണ്ടത്. ഇതെന്തായാലും വാങ്ങാൻ തീരുമാനിച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ 120 150 കണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ 2-3 കടയിൽ ചോദിച്ചിട്ട് എവിടെയാണോ വില കുറവ് അവിടുന്ന് വാങ്ങാമെന്ന് തീരുമാനിച്ചു.
ഇവിടെ
ഇവിടെയുള്ള പീറ്റത്തൊട്ടിലും തോണിത്തൊട്ടിലും മരണക്കിണറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചന്ത കഴിഞ്ഞിട്ട് ഇവിടെ തിരക്ക് കാണുന്നത്, ഇവിടെ വില കുറച്ച് സാധനങ്ങൾ കിട്ടും. ചന്തേൻ്റെ സമയത്ത് അടുക്കാനാകാത്ത വിലയായിരിക്കും. അപ്പോൾ ചെടിക്കൊക്കെ ഞങ്ങൾ വില ചോദിച്ചപ്പോൾ 100 രൂപ 150 രൂപയൊക്കെയാണ് പറഞ്ഞത്. ചെടിയൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, കാരണം ഞങ്ങൾ ഓരോ വീട്ടിൽ പോയിട്ട് എരുന്ന് വാങ്ങുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നിയില്ല. പല സാധനങ്ങളുടെയും വില അവർ വെട്ടിക്കുറച്ചെന്ന് പറയാൻ. ഈ ഒരു സാധനത്തിന് 150 രൂപയായിരുന്നു ചോദിച്ചപ്പോൾ ഇന്ന് 100 രൂപയായി. അപ്പോൾ ഇത് കളറടിക്കുന്ന ഒരു ബുക്ക്, 2 ബുക്കും പിന്നെ കളർ പെൻസിലൊക്കെ ഉള്ള ഒരു സെറ്റാണ്. എല്ലാ ഐറ്റംസും വാങ്ങിക്കുന്നില്ലെങ്കിൽ കൂടി അതിൻ്റെ വില അറിയാൻ ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുകയാണ് ഇതിനൊക്കെ എത്രയാണ് വില. ഈ ഒരു കപ്പിനൊക്കെ 50 രൂപയാണ് കേട്ടോ വില. ഇവിടെ നല്ല വില കുറവിന് സാധനം കിട്ടുമെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വാങ്ങുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടാറ്. അപ്പോൾ പിന്നെ ദേവൂസിന് കുറേ പെന്നും പെൻസിലും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കടയിൽ കയറിയിട്ട് ഏതാ വേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല ക്യൂട്ട് ഐറ്റംസ് ആയിരുന്നു.
അവസാനം ഞാനെടുത്തത് ഈ ഒരു യൂണിക്കോണിൻ്റെ പെന്നാണ്.
നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെയിലത്ത് കരിഞ്ഞുണങ്ങി എന്ന് തന്നെ പറയാം. പിന്നെ ഈ ഒരു മാറ്റ് വാങ്ങിച്ചു. ഇത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. അപ്പോൾ ഇതിന് 100 രൂപയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കുറേ ബാർഗെയിൻ ചെയ്തെങ്കിലും അതിൽ കുറച്ച് അവർ തന്നില്ല, കാരണം അവർക്ക് നഷ്ടമെന്ന് പറഞ്ഞു. ഈ ഒരു ചേട്ടൻ വാട്ടർ പ്രൂഫാണെന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പോകാൻ നേരത്തെ ചട്ടിയും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു, ചെടിച്ചട്ടി. അപ്പോൾ അത് 100 രൂപയ്ക്ക് 6 എണ്ണമായിരുന്നു. പിന്നെ വാങ്ങാതിരിക്കാൻ തോന്നിയില്ല, അപ്പോൾ അത് വാങ്ങിച്ചു.
പിന്നെ നമ്മുടെ മലബാർ ഏരിയയിൽ കൂടുതൽ കിട്ടുന്ന ഹലുവ, പിന്നെ പൊരി, നുറുക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. അവിടുത്തെ ചേട്ടന്മാർ ടേസ്റ്റ് നോക്കാൻ ഓരോ പീസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കറുത്ത ഹലുവയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് സമയം നോക്കിയത്. സമയം 6 മണി ആവാറായിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കായിരുന്നു. ഞങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാം. ഒരു ബസ്സും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് അവസാനം ഒരു ഓട്ടോറിക്ഷ കിട്ടി.
പിന്നെ ഒരുപാട് സമയം ഓട്ടോറിക്ഷയിൽ ഇരിക്കേണ്ടി വന്നു, കാരണം ബ്ലോക്ക് തീരണ്ടേ, കുറേ സമയം ഇരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ചന്തയുടെ തിരശീല വീണു. ഇനി അടുത്തൊരു വർഷം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം ഗൈസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ബായ്.